ഹായ് പറയാ. ഓ, എല്ലാ
ഹായ് പറ. ഹായ്.
ഹായ് പറയേ. എവിടെയാണ്?
Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു യാത്ര പോവാണ്, ഒരു ട്രാവൽ വീഡിയോ ആണ്. അപ്പോൾ വേറെ എങ്ങുമല്ല, നമ്മൾ അടുത്ത് തൊട്ടടുത്ത് തന്നെ ഉള്ളൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ആ, വേളി ടൂറിസ്റ്റ് വില്ലേജിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എൻ്റെ ട്രാവൽ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്ന് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കായിട്ട് ഞാൻ വീണ്ടും ഒരു യാത്ര പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ള ആളുകൾ മുഴുവനായിട്ട് കാണുക. പിന്നെ ട്രാവൽ വീഡിയോ ഇഷ്ടമല്ലാത്തവർ ഞാൻ കാണാൻ നിർബന്ധിക്കുന്നില്ല കേട്ടോ, അവർക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഒരു വൈകുന്നേര സമയത്താണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. ഏട്ടൻ ഇന്ന് ലീവായതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരാമെന്ന് നേരത്തെ തീരുമാനിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ സൈഡ് എയർപോർട്ടാണേ. അതുപോലെ ഇപ്പോൾ നിങ്ങളൊരു ചർച്ച് കണ്ടില്ലേ, അതാണ് നമ്മുടെ വെട്ടുകാട് ചർച്ച്. വെട്ടുകാട് ചർച്ചും ശംഖുമുഖവും കഴിഞ്ഞാണ് നമ്മൾ വേളിയിലോട്ട് പോകുന്നത്. അപ്പോൾ വെട്ടുകാട് ചർച്ചിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അവസാനം വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ ഇറങ്ങിയിട്ടില്ല, അല്ലാതെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേളിയിലെത്തിയിട്ടുണ്ട്. കാർ പാർക്കിംഗ് ഏരിയയിൽ കാറ് പാർക്ക് ചെയ്തിട്ട് ഫ്രണ്ടിലോട്ട് നടക്കുവാണ്. കണ്ടില്ലേ കളിപ്പാട്ടങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടെ വരുന്ന വിനോദസഞ്ചാരികൾക്കായിട്ട് അവർ വിൽക്കാൻ വേണ്ടി വച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നിന്ന് വേണം നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് അകത്തേക്ക് പ്രവേശിക്കാൻ. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് രണ്ട് മൂന്ന് പേർക്കായിട്ടാണ് ടിക്കറ്റ് എടുത്തത് കേട്ടോ. അപ്പോൾ അത് ടിക്കറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഇവിടെ ഒരു സെക്യൂരിറ്റി ചേട്ടനൊക്കെ നിൽപ്പുണ്ട്. പുള്ളി ഇങ്ങനെ ടിക്കറ്റൊക്കെ കീറിയിട്ടാണ് കേട്ടോ നമ്മളെ അകത്തേക്ക് കയറ്റി വിടുന്നത്. ഈ ഒരു വേളിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ കാണാനായിട്ട്, നടന്ന് കാണാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞാനൊരു ഒന്നര വർഷത്തിന് മുമ്പേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഒരു സമയത്ത് വന്നപ്പോൾ അത്രയും ഒരു രസം അങ്ങ് തോന്നിയില്ല. കാര്യം അന്ന് അന്നത്തെ ആ ഒരു സമയത്ത് ഒത്തിരി കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പോൾ വന്നപ്പോൾ എന്തോ അത് കുറഞ്ഞതുപോലെ എനിക്ക് തോന്നി. അതിനി എനിക്ക് തോന്നിയതാണോ അതോ നമ്മൾ വന്ന നേരം ശരിയാകാത്തത് കൊണ്ടാണോ, വൈകുന്നേരമാണല്ലോ നമ്മൾ വന്നത്, അതുകൊണ്ടാണോ ഇനി അധികമൊന്നും ഇല്ലാത്തത് എന്നും എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ അങ്ങനെയും ആവാം, നമ്മൾ വന്ന ആ ഒരു ടൈമിൻ്റെ പ്രശ്നമായിരിക്കാം. അപ്പോൾ പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ ഉള്ളിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അതിന് പ്രത്യേകം നമ്മൾ ക്യാഷ് അടയ്ക്കണം. നമ്മുടെ മൊബൈൽ ക്യാമറ അല്ല കേട്ടോ, സാധാ ക്യാമറ ഇല്ലേ, ആ ക്യാമറ ഉള്ളിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ക്യാഷ് അടയ്ക്കണം. അപ്പോൾ അതാ ഇവിടെ കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഈ എനിക്ക് തോന്നുന്നു ആഡൊക്കെ ചെയ്യുന്നതാണെന്നാണ് തോന്നുന്നത്, എന്താണെന്നറിയില്ല. അതുപോലെ ചില ചാനലുകളുടെ ഷൂട്ടിങ്ങും നടക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ കണ്ടായിരുന്നു കേട്ടോ. ഈ വേളിയായിട്ട് എനിക്ക് ഒരു ബന്ധമുണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛന് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടുന്നതിന് മുന്നേ ടൂറിസം വകുപ്പിലായിരുന്നു ജോലി. അത് ഞാൻ എൻ്റെ പൊന്മുടി യാത്രയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഉണ്ട് ഉണ്ട് പൊന്മുടി യാത്ര വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് പേർക്കൊക്കെ അറിയാം. അപ്പോൾ ആ ഒരു ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് അച്ഛൻ ഇവിടെ ജോലി ചെയ്തിരുന്നു. അപ്പോൾ എന്നെ അമ്മയൊക്കെ കൊണ്ടിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് നല്ല നല്ല ഓർമ്മകൾ അതുമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദക്ഷയും മോക്ഷയും ഇവിടെ വന്നപ്പോഴേ ഹാപ്പിയാണ്. കാര്യം ചുറ്റിനും പൂക്കളും പൂന്തോട്ടവുമാണ്. ഇത് കാണുമ്പോഴേ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അവർ പൂക്കളെയൊക്കെ അടുത്ത് കാണുന്നത് ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് കാണുന്നത് കേട്ടോ. എൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവിടെ ഇഷ്ടംപോലെ പൂക്കളുണ്ട് കേട്ടോ. ഏട്ടൻ്റെ അവിടെ പോയാലും എൻ്റെ വീട്ടിൽ പോയാലും അവിടെയൊക്കെ ഇഷ്ടം പോലെ പൂക്കളുണ്ട്. അതൊക്കെ ഇങ്ങനെ കാണുമേ. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ വേളി ടൂറിസ്റ്റ് വില്ലേജിൻ്റെ മറ്റൊരു പ്രത്യേകതയായിട്ടുള്ള മിനി ട്രെയിൻ ട്രാക്കാണ് കേട്ടോ. അതായത് ഈ ട്രാക്കിലൂടെ വേളി വിനോദസഞ്ചാരികൾക്കായിട്ട് അവർ ഒരുക്കിയിരിക്കുന്ന ഒരു ട്രെയിൻ ഉണ്ട്. അത് സൗരോർജ്ജത്തിലാണ് പ്രവർത്തിക്കുന്നത്. ആ ഒരു ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വേളിയിലെ കാഴ്ചകളെല്ലാം ഇത് കൊണ്ടുപോയി അവർ കാണിക്കും. അത് ടൂറിസ്റ്റുകൾക്കായിട്ട്, വരുന്ന ടൂറിസ്റ്റുകൾക്കായിട്ട് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഒരുക്കിയിരിക്കുന്ന ഒരു ട്രെയിനാണ് കേട്ടോ. ഒരു യാത്രയിൽ നാൽപ്പത് പേർക്ക് വരെ അതിൽ യാത്ര ചെയ്യാവുന്നതാണ്. നമ്മളിനിതാ ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് കയറിയിട്ട് വേളി കായലും കടലും, അതായത് അറേബ്യൻ സമുദ്രവും തമ്മിൽ സംഗമിക്കുന്ന ഒരു സ്ഥലമുണ്ട് പൊഴിക്കര. അങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കൂടെ നടന്നിട്ട് വേണം നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ. എനിക്ക് സത്യം പറയാലോ, ഈ ഒരു സാധനത്തിൽ കയറാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. കുഞ്ഞിലേ അതെ, ഇത്രയും വലുതായിട്ടും അതെ, എനിക്ക് ഭയങ്കര പേടിയാണ്. എന്താണെന്നറിയില്ല, ഈ ഒരു സാധനത്തിൽ കയറുമ്പോൾ അത് അനങ്ങുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നും. ദാ ഈ കാണുന്നത് ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഇത് വേളിയുടെ മറ്റൊരു പ്രത്യേകതയാണ്. ഇത് ടൂറിസത്തിൻ്റെ ആണോ കെ ടി ഡി സിയുടെ ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അതൊരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ആണ്. കായലിൻ്റെ നടുവിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു ഭക്ഷണശാലയാണ് കേട്ടോ അത്. അതൊക്കെ ഈ ഒരു വേളിയുടെ പ്രത്യേകതയാണ്. ഇവിടെ ഒരുപാട് ബോട്ട് സവാരിയും കാര്യങ്ങളും സ്പീഡ് ബോട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ സ്ഥലത്ത് ഇങ്ങനെ പായൽ പിടിച്ച് കിടക്കുവാണേ. അപ്പോൾ ദാ ഈ ഒരു സാധനത്തിൽ കൂടെ നടക്കുമ്പോൾ നമ്മുടെ പുറകെ നിന്നൊക്കെ ആളുകൾ വരുവാണെങ്കിൽ ഈ ബ്രിഡ്ജ് കിടന്ന് അനങ്ങുന്നത് പോലെയൊക്കെ എനിക്ക് തോന്നും. എനിക്ക് ഭയങ്കര പേടിയാണ്. കണ്ടില്ലേ, ഏട്ടനും അമ്മയും കൂളായിട്ട് നടന്നു വരുന്നു, ഞാനിങ്ങനെ പിടിച്ച് പിടിച്ചാണ് നടന്നു വരുന്നത്. എനിക്ക് പേടിയായിട്ടാണ് കേട്ടോ ഈ സാധനത്തിൽ കയറാൻ. അങ്ങനെ ഞങ്ങൾ ദാ പാലം കടന്ന് തിരിച്ച് ഇപ്പുറത്തെ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പാലം കടന്ന് നമ്മൾ ഇപ്പുറത്തെത്തിയപ്പോഴേക്കും ഇവിടെ ഒരു ഫിഷ് സ്പാ സെൻറ്റർ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ വിളിക്കുന്നുണ്ടായിരുന്നു, ചെയ്തിട്ട് പോകാം, അഞ്ച് മിനിറ്റിന് അറുപത് രൂപയാണ്, ചെയ്തിട്ട് പോകാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടൻ അത് ചെയ്യാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. എനിക്ക് ഈ വക കാര്യങ്ങളൊക്കെ പേടിയാണ്. സംഭവം എന്താണ്, ഫിഷിനെ കൊണ്ട് നമ്മളെ കാലിലിങ്ങനെ ഡെഡ് സ്കിന്നൊക്കെ എടുപ്പിക്കുന്ന ഒരു സെറ്റപ്പാണ് കേട്ടോ.
അപ്പോൾ ഏട്ടൻ വലിയ കാര്യത്തിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കയറി ഇരിക്കുവാണേ. അപ്പോൾ ഇത് കണ്ടിട്ട് കൊച്ച് പേടിച്ചു പോയി. മോക്ഷ, ദക്ഷയ്ക്ക് ഒരു പേടിയും ഇല്ല, പക്ഷെ മോള് മോക്ഷ മോള് പേടിച്ചു പോയി. അവൾക്ക് എല്ലാത്തിനോടും ഒരു പേടിയാണ്. അപ്പോൾ അവൾ വിചാരിച്ചത് എന്തോ വലിയ അപകടമാണ്, ഈ സാധനങ്ങളെല്ലാം കൂടെ അച്ഛൻ്റെ കാലിനെ കടിച്ച് പറിക്കുമെന്നൊക്കെ ആയിരിക്കും കുട്ടി വിചാരിച്ചത്. കുട്ടി ഇത് കണ്ട ഉടനെ നിലവിളിക്കാൻ തുടങ്ങി. പിന്നെ മോളെ എടുത്തിട്ട് അമ്മ പുറത്തോട്ട് ഇറങ്ങി നിൽക്കുവാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയുണ്ട് ഏട്ടാ എക്സ്പീരിയൻസ് എന്ന് ഞാൻ ചോദിച്ചായിരുന്നു. ചോദിച്ചപ്പോൾ എൻ്റെ മുഖം കണ്ട് ഞാൻ അന്തം വിട്ടുപോയി കേട്ടോ. ഏട്ടൻ്റെ എക്സ്പ്രഷൻസ് കണ്ടു കഴിയുമ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ വേദനയായിരിക്കും എന്നാണ് വിചാരിച്ചത്. സംഭവം വേദനയൊന്നും ഇല്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇക്കിളി ആവത്തില്ലേ, ഇക്കിളി എന്നല്ലേ അതിനെ പറയുന്നത്. ഈ മീനുകളെല്ലാം കൂടെ കാലിൽ വന്നിട്ട് ഡെഡ് സ്കിന്നൊക്കെ എടുക്കുന്ന സമയത്ത് ഇതിന് എന്താ നമുക്കൊരു ഇക്കിളി ആകുന്നത് പോലെ തോന്നും എന്നാണ് പറഞ്ഞത് കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല. അഞ്ച് മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അഞ്ച് മിനിറ്റിന് അറുപത് രൂപയാണ് അവർ പറയുന്ന റേറ്റ്. ഒരുപാട് കൂടുതലൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് ഞാൻ ചോദിച്ചായിരുന്നു. ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ അവർ പറയുന്നത് ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കും, അതുപോലെ ഡെഡ് സ്കിന്നൊക്കെ അത് എടുത്ത് കളയും എന്നൊക്കെയാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി. പക്ഷേ ഞാൻ ചെയ്യില്ല, എനിക്ക് ഈ വക കാര്യങ്ങളൊക്കെ പേടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നപ്പോഴത്തേക്കും വേറൊരു കാഴ്ച കണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സ്പാ സെൻറ്ററിൽ അപ്പുറത്തെ സൈഡിൽ കായൽ കാണാമേ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നവർക്ക് ഈ മീനിൻ്റെ സ്പായും ചെയ്യാം, ഡയറക്റ്റായിട്ട് കായലും കാണാം, കായലിലെ കാഴ്ചകളുമൊക്കെ കാണാൻ സാധിക്കും. കണ്ടില്ലേ, ഇപ്പോൾ ഒരു ബോട്ട് പോയത് കണ്ടില്ലേ, അതൊരു സ്പീഡ് ബോട്ടാണ് കേട്ടോ. യാത്രക്കാരെയും കൊണ്ടുപോയ ഒരു സ്പീഡ് ബോട്ടാണ്. അപ്പോൾ ഞങ്ങൾ ആ ഒരു സ്പാ സെൻറ്ററിൽ കയറി നിന്നപ്പോൾ നല്ല ഒരു മഴ പെയ്തു കേട്ടോ. അപ്പോൾ മഴ പെയ്ത് തോർന്നു കേട്ടോ. തോർന്നതിന് ശേഷമാണ് ഞങ്ങൾ ഒരു കടയിൽ കയറി ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. ചായ കുടിക്കാനുള്ള നേരം ആയിക്കഴിഞ്ഞു, അഞ്ചഞ്ചര മണിയായി. അപ്പോൾ ഞാൻ പറയുവാണ്, ഇനിയും മഴ പെയ്യോ, മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ കുട്ടികളെയും കൊണ്ട് ഇനിയിപ്പോൾ എവിടെ കയറി നിൽക്കും അറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഞാൻ പറയുമായിരുന്നേ. അപ്പോൾ മഴ എങ്ങാനും പെയ്യുവാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കുഞ്ഞിനെ ആ ഒരു കടയുടെ ആ ഒരു തിണ്ണയിൽ കയറ്റി ഇരുത്തിയേ. ആ തിണ്ണാന്നല്ലേ നിങ്ങൾ പറയുന്നത്, ഞങ്ങളുടെ ഇങ്ങോട്ടൊക്കെ എങ്ങനെയാണ് പറയുന്നത് കേട്ടോ, തിണ്ണ. അപ്പോൾ ആ തിണ്ണയിൽ കയറ്റി ഇരുത്തിയിട്ട് ഞങ്ങൾ മൂന്ന് ചായ വാങ്ങിച്ച് കുടിച്ചായിരുന്നു കേട്ടോ. ദാ ഇവിടെ ഒരു എയർഫോഴ്സിൻ്റെ വിമാനത്തിൻ്റെ മോഡലൊക്കെ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലൊക്കെ നിന്ന് ഒത്തിരി പേര് ഫോട്ടോ എടുക്കുന്നതൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ചായയൊക്കെ കുടിക്കുവാണേ. അപ്പോൾ ദക്ഷ ചോദിക്കുവാ എന്നോട്, ചായയാണോ ചായയാണോ എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ ഞാൻ മറുപടി പറഞ്ഞു, ആ ചായയാ ചായയാ എന്നിങ്ങനെ ഞാൻ അവളോടിങ്ങനെ അവളുടെ ഭാഷയിൽ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് വീണ്ടും ഫ്രണ്ടിലോട്ട് നടക്കുവാണ് കേട്ടോ. മുമ്പ് ഞാൻ വന്ന ഏട്ടനോടൊപ്പം ഒരു ഒന്നര വർഷത്തിന് മുന്നേ ഇവിടെ വന്ന സമയത്ത് ഇവിടെയൊക്കെ നിറച്ച് കടകളായിരുന്നു കേട്ടോ. ഇപ്പോൾ ആ കടകളെല്ലാം പൂട്ടിയിട്ടേക്കുവാണ്. എന്ത് പറ്റിയെന്നറിയില്ല, ചിലപ്പോൾ സീസൺ അല്ലാത്തത് കൊണ്ടായിരിക്കാം, അതോ ഇനി വന്ന സമയം മോശമായതുകൊണ്ടാണോന്നും അറിയില്ല. നമ്മൾ വന്നപ്പോൾ തന്നെ ഏകദേശം വൈകുന്നേര സമയം ആയില്ലേ. ഇവിടെ ഏകദേശം അഞ്ചര ആറ് മണിയാകുമ്പോൾ എല്ലാം അടച്ചു പൂട്ടും എന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ അങ്ങനെ ദാ ഞങ്ങൾ ഇനി കടലിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. അതായത് അറേബ്യൻ സീയും നമ്മുടെ വേളി കായലും കൂടെ ചേരുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുന്ന സമയത്ത് തന്നെ നമ്മുടെ മിനി ട്രെയിൻ വരുന്നത് കണ്ടായിരുന്നു കേട്ടോ. അതായത് സോളാറിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ മിനി ട്രെയിൻ അവിടെ നിന്ന് വരുന്നത് കണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കയറണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നത്. ഇനി ഇത് ലാസ്റ്റ് ട്രിപ്പാണോ എന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നത് ഇത് ലാസ്റ്റ് ട്രിപ്പായിരിക്കും. കാര്യം അവിടെ അഞ്ച് മണി വരെ ഉള്ളൂ എന്ന് എഴുതി വെച്ചിരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ മുമ്പ് കയറിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ട്രെയിനിൽ. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ഈ സ്ഥലം മുഴുവനായിട്ട് ഈ ഒരു ട്രെയിനിൽ കൊണ്ട് നടന്ന് അവർ കാണിക്കും. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇതിനിപ്പോൾ കാണാൻ ഇന്നിനിപ്പോൾ നമുക്ക് കയറാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു ദിവസം വന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും പൊഴിക്കരയിലോട്ട് പോവുകയാണ് കേട്ടോ. ട്രെയിന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അത്രയും നേരം ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്തത്. ഞാനല്ല വീഡിയോ എടുക്കുന്നത്, ഏട്ടനാണ് വീഡിയോ എടുക്കുന്നത്. എല്ലാ വീഡിയോസും എനിക്ക് എടുത്തു തന്നത് ഏട്ടനാണ്. എനിക്ക് കുഞ്ഞിനെയും വെച്ചിട്ട് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ട്രാവൽ വ്ളോഗ്സിൽ കൂടുതലും ഏട്ടനാണ് എനിക്ക് എൻ്റെ ക്യാമറാമാൻ. ഒരു കടയുടെ പുറകിലൂടെയൊക്കെയാണ് നമ്മൾ പൊഴിക്കരയിലോട്ട് പോകുന്നത്. ഇവിടെ മൊത്തം അങ്ങ് അലങ്കോലപ്പെട്ട് കിടക്കുന്നതായിട്ട് കണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇങ്ങനെ വന്നപ്പോൾ ഈ ഒരു അവസ്ഥയായിരുന്നില്ല, നല്ല വൃത്തിയുണ്ടായിരുന്നു. ഇപ്പം എന്ത് പറ്റിയെന്ന് അറിയില്ല, ഇനി സീസൺ അല്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല കേട്ടോ ഇങ്ങനെ ആയത്. ദാ ഈ കാണുന്നത് നമ്മുടെ വേളി കായലിൻ്റെ ഭാഗമാണ്. അപ്പുറത്തെ സൈഡിൽ കടലുണ്ട്. ഇതിൻ്റെ ഇടയിലൊരു മണൽത്തിട്ടയുണ്ട്. അതാണ് പൊഴി എന്ന് പറയുന്നത് കേട്ടോ. ആണെന്ന് തോന്നുന്നു. ഞാൻ പറയുന്നത് കറക്റ്റ് അല്ലെങ്കിൽ ക്ഷമിക്കുക, അറിയാൻ അറിയാന്നുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഈ കടലും കായലും കൂടെ സംഗമിക്കുന്ന സ്ഥലമാണ് പൊഴിക്കര എന്നൊക്കെ പറയുന്നത്. എനിക്ക് തോന്നുന്നു സീസൺ അല്ലാത്തത് കൊണ്ടായിരിക്കും കടകളൊക്കെ കുറവ്. എന്നാലും ചിലരിങ്ങനെ വന്ന് ഇരിപ്പുണ്ട് കേട്ടോ, കച്ചവടത്തിനായിട്ട് വന്ന് ഇരിപ്പുണ്ട്. പാവം അവരുടെ ഉപജീവന മാർഗമല്ലേ അല്ലേ. അപ്പോൾ ദാ ഇതാണ് കാ കായൽ കേട്ടോ, നമ്മുടെ വേളി കായലിൻ്റെ ഭാഗമാണ്. ഇവിടെ വേളി കായൽ തീർന്നിട്ട് ബാക്കി അങ്ങോട്ട് കടലിലേക്ക് സംഗമിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഈ ചുമന്ന കൊടിയൊക്കെ നാട്ടിയിട്ടുണ്ട്. ചുമന്ന കൊടി നാട്ടുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപകട സൂചകമായിട്ടാണ് കേട്ടോ അവരങ്ങനെ ചെയ്യുന്നത്. ദാ ഇവിടെ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് നമുക്ക് കാണാം. അതിപ്പോൾ പ്രവർത്തിക്കുന്നില്ല എന്ന് തോന്നുന്നു. അത് എനിക്ക് തോന്നുന്നു സീസൺ സമയത്തൊക്കെ പ്രവർത്തിക്കുള്ളൂ എന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ വേളിയിലുള്ള കടൽ. അതായത് വേളി കായലും കടലും കൂടെ വന്ന് സംഗമിച്ച് ഇവിടെയാണ് സംഗമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം രോഷാകുലമായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ആയിരിക്കുമല്ലോ, കായലും കടലും ഒക്കെ വന്ന് സംഗമിക്കുന്ന സമയ സ്ഥലം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം രോഷാകുലമായിട്ടായിരിക്കുമല്ലോ കടൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഒരു കടലിൻ്റെ ആ ഒരു സ്ഥലത്ത് ഒരു തിണ്ണ പോലെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നിട്ടാണ് ഞങ്ങൾ ഈ കടലിലെ കാഴ്ചകളൊക്കെ കണ്ടത്. കടലിലോട്ട് ഇറങ്ങിയില്ല. പിന്നെ കടലിൽ ഇറങ്ങാൻ താല്പര്യമുള്ളവർക്ക് അപ്പുറത്ത് ഇറങ്ങാനുള്ള സൗകര്യമൊക്കെ ചെയ്ത് വച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയില്ല. ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ നിന്നിട്ടാണ് കാഴ്ചകളൊക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ എന്താണ് പറയാ, തിരമാല നല്ല ശക്തിയായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുമാത്രമല്ല മഴക്കാലം കൂടെ ആവുന്നത് കൊണ്ട് തന്നെ തിരമാലയ്ക്ക് ശക്തി കൂടും. അതുപോലെ ഞാൻ കേട്ടിട്ടുണ്ട്, പണ്ടുള്ള ആൾക്കാർ പറയും കർക്കിടക മാസത്തിൽ കടൽ കയറും എന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ കടൽ കയറിയിട്ടായിരിക്കാം കിടക്കുന്നത്, നമുക്കറിയില്ലല്ലോ. കടലിനെ കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ എനിക്കറിയില്ല, എന്നാലും ഞാൻ പറഞ്ഞതാണ് കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് പേര് കടലിൽ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് പേര് ഇറങ്ങിയിട്ടില്ല. അതുപോലെ എൻ്റെ മോക്ഷയ്ക്ക് ഭയങ്കര പേടിയായി, ഈ വെള്ളത്തിനോടൊക്കെ ഭയങ്കര പേടിയാണ്. കണ്ടില്ലേ, അവൾ എൻ്റെ തോളിലങ്ങ് ചാഞ്ഞ് കിടക്കുവാ, പോവാം പോവാം എന്ന് പറഞ്ഞിട്ട് കിടക്കുവാണ്. അപ്പോൾ ഞങ്ങൾ അധിക നേരം കടലിൻ്റെ അങ്ങോട്ട് നിന്നില്ല, അവൾക്ക് കാണുന്നത് തന്നെ പേടിയാണ്. അതുപോലെ അവിടെ ഡേഞ്ചറസ് ഏരിയ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൊക്കെ കയറിയിട്ട് ഞങ്ങൾ ഇപ്പുറം സൈഡിലെത്തി കേട്ടോ. വന്ന അതേ സൈഡിലെത്തിയായിരുന്നു. അപ്പോഴാണ് എൻ്റെ കണ്ണിലെ വേറൊരു കാഴ്ച പെട്ടത്. അതായത് നമ്മുടെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റിൻ്റെ ബേക്കിലായിട്ട് അവിടെ ആരോ അത്തപ്പൂ ഒക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് കണ്ടു. കണ്ടോ നിങ്ങൾ? ദാ ഒരു അത്തപ്പൂ ഇട്ട് വെച്ചിരിക്കുന്നുണ്ടോ? അതാരാണാവോ, വിനോദസഞ്ചാരികളുടെ ആരുടെയെങ്കിലും പണിയായിരിക്കും. ഞാനിങ്ങനെ ആലോചിച്ചു, ചിങ്ങമാസമൊക്കെ എത്തുന്നതിന് മുമ്പേ അത്തപ്പൂവൊക്കെ ഇട്ട് തുടങ്ങിയോന്ന് ഞാനിങ്ങനെ ആലോചിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഫ്രണ്ടിലോട്ടേക്ക് നടന്നു കേട്ടോ. ഇവിടെ മുഴുവനും ചെടികളും പൂക്കളുമാണേ. പല രീതിയിലും പല വർണ്ണത്തിലുമുള്ള ചെടികളും പൂക്കളെയും നമുക്കിവിടെ കാണാൻ പറ്റും. ഇതെല്ലാം ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്ത് കൊണ്ടുപോവുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഭംഗിയായിട്ട് തോന്നി ഈ ചെടികൾ നിൽക്കുന്നത് കാണാൻ. എന്ത് രസമായിട്ട് അവർ അതിനെ പരിപാലിച്ചെടുക്കുന്നത്, ഭയങ്കര ഭംഗിയാണ് കേട്ടോ. കണ്ടില്ലേ തെറ്റിയൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ, ചുമന്ന തെറ്റിയാണേ, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ കാണുന്നത് വേളി കായലാണേ. വേളി കായൽ ഇങ്ങനെ പരന്ന് കിടക്കുവാണ്. സ്പീഡ് ബോട്ടുകളൊന്നും പോകുന്നത് കണ്ടില്ല കേട്ടോ. അതുപോലെ സാധാ ബോട്ടുകളെയും ഞങ്ങൾ കണ്ടില്ല. ഒരു ബോട്ട് എന്തോ ആണ് പോകുന്നതായിട്ട് കണ്ടത്. ഇനിയിപ്പോൾ സമയം ഒത്തിരി ആയതുകൊണ്ടാണോ എന്ന് അറിയില്ല ബോട്ടുകളൊന്നും കാണാത്തത്. ചിലപ്പോൾ അങ്ങനെ ആവാം, നമ്മൾ വൈകുന്നേരം അല്ലേ വന്നത്. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇരുന്ന് കായലിലെ കാഴ്ചകളൊക്കെ കാണാൻ അവർ ഒരു പടി പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. അവിടെ ഇരുന്നിട്ട് നമുക്ക് കായലിലെ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു സൈഡിൽ കൂടെ നടന്ന് നടന്ന് വരുവാണ് കേട്ടോ, കായലിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട്. ഞാൻ അച്ഛനിവിടെ ജോലി ഉണ്ടായിരുന്ന സമയത്ത് സ്പീഡ് ബോട്ടിൽ കയറിയിട്ടുണ്ട് കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പാണേ. അപ്പോൾ ഇതാ ഈ കാണുന്നത് നമ്മുടെ മിനി ട്രെയിനിൻ്റെ ട്രാക്കാണ് ആ കാണുന്നത്. അപ്പോൾ ഈ ഒരു വഴി കൂടെയൊക്കെയാണ് മിനി ട്രെയിൻ നമ്മളെ കൊണ്ടുപോകുന്നത്. കായലിലെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളെല്ലാം നമുക്ക് ഈ ഒരു മിനി ട്രെയിൻ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് കുട്ടികൾക്ക് ആയിട്ടുള്ള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഒരുക്കിയിട്ടുള്ള ഒരു പ്ലേ ഗ്രൗണ്ട് ഉണ്ട്, അതായത് പാർക്ക്. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. കണ്ടില്ലേ, അപ്പോൾ ദക്ഷയും മോക്ഷയും ഊഞ്ഞാലി ഇരിക്കണമെന്ന് പറഞ്ഞായിരുന്നു. മോക്ഷയ്ക്ക് പിന്നെ അധികം അങ്ങോട്ട് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും മോക്ഷ ഇരുന്നു. അപ്പോൾ ഇരുന്നിട്ട് ഞങ്ങൾ തന്നെ പിടിച്ച് ആട്ടിക്കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അവർക്ക് സ്വന്തമായിട്ടിരുന്ന് ആടാനോ അല്ലെങ്കിൽ കൈവിട്ട് ആടിക്കാനൊന്നും പറ്റില്ലല്ലോ നമുക്ക് അവരെയും കൊണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ കൈ രണ്ടും ഇങ്ങനെ മുറുകെ പിടിച്ചിട്ട് അതിൽ പിടിച്ച് ഊഞ്ഞാലിങ്ങനെ ആട്ടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാനാണ് ആദ്യം ഇങ്ങനെ ആട്ടിയത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് നീ ക്യാമറ പിടിക്ക്, ഞാൻ ആട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ദാ ഏട്ടൻ ഇങ്ങനെ ആട്ടിക്കൊടുക്കുവാണേ. മോക്ഷ അധികം നേരമൊന്നും ഇരുന്നില്ല, മോക്ഷ കരച്ചിൽ തുടങ്ങി. അങ്ങനെ വീണ്ടും ഞാൻ മോക്ഷ എടുത്തു. ദക്ഷയെ അമ്മ ഇങ്ങനെ ആട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ അവള് എല്ലാത്തിലും കയറാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മോക്ഷയ്ക്ക് അങ്ങനെ ഒന്നിനോടും ഒരു താല്പര്യമില്ല. അവൾക്ക് ഇങ്ങനെ കളിച്ച് നടക്കണം മോക്ഷയ്ക്ക്. പക്ഷെ ദക്ഷ ഈ നോക്കുന്നത് എന്താണെന്നറിയാമോ, ഓപ്പോസിറ്റ് രണ്ട് കുട്ടികൾ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരാടുന്നത് പോലെ അവൾക്കും ആടണം. അതുകൊണ്ടാണ് അവളിങ്ങനെ നോക്കിയത്. അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ നമ്മുടെ ട്രെയിൻ പോകുന്നത് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ട്രെയിനിൻ്റെ ലാസ്റ്റ് ട്രിപ്പ് എന്തോ ആണെന്ന് തോന്നുന്നു ഈ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് തന്നെ ഈ ട്രെയിനിൽ കയറാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നത്. പക്ഷെ പണി പാളി, ഇത് അവരുടെ ലാസ്റ്റ് ട്രിപ്പായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ശില്പങ്ങളൊക്കെ കണ്ടായിരുന്നു നിങ്ങൾ. അവിടെ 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 നിങ്ങൾക്ക് ശില്പങ്ങളെ കാണാൻ പറ്റും. നമ്മുടെ പ്രശസ്തനായിട്ടുള്ള ശില്പി കാനായി കുഞ്ഞിരാമൻ്റെ ശില്പങ്ങളാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. അദ്ദേഹത്തിൻ്റെ തന്നെ ഒത്തിരി ശില്പങ്ങൾ അവിടെ നമുക്ക് കാണാൻ പറ്റും. ഓരോ ശില്പങ്ങൾക്കും ഓരോ കഥ പറയാനുണ്ടായിരിക്കും അല്ലേ? അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ടിട്ട് വീണ്ടും അങ്ങോട്ടേക്ക് പൊക്കോണ്ടിരുന്നപ്പോൾ തന്നെ വേറൊരു കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന വേറൊരു പ്ലേ ഗ്രൗണ്ട് കണ്ടായിരുന്നു, അതായത് പാർക്ക്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. പിന്നീട് അവിടെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയി. അവിടെയും ഈ പറഞ്ഞതുപോലെ ഊഞ്ഞാലും അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയും ഇതുപോലെ ദക്ഷമോളെ ഇരുത്തിയിട്ട് ഞങ്ങളിങ്ങനെ ആട്ടിച്ചേ ഊഞ്ഞാൽ. കുട്ടികൾക്കായിട്ട് തന്നെ അനവധി ഗെയിംസും കാര്യങ്ങളും ഒക്കെ അവരിവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ എഴുതി വെച്ചിട്ടുണ്ട് അവർ പ്രത്യേകം അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന പാർക്കാണെന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോക്ഷയെ ഞാൻ ഈ ഒരു ഊഞ്ഞാലിൽ ഇരുത്താൻ വേണ്ടി ശ്രമിച്ചു, പക്ഷെ അവൾക്ക് പേടിയായതുകൊണ്ട് അവൾ ഇരുന്നില്ല. പിന്നെ ദേ ആ ഒരു കണ്ടില്ലേ, ആ ഒരു ഊഞ്ഞാലൊരു മഞ്ഞ കളറിൽ കാണുന്നില്ലേ, അതിലും ഇരുത്തി ഇങ്ങനെ ആട്ടിച്ചു കേട്ടോ. അപ്പോൾ അത് അതിലിരുത്തിയപ്പോൾ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ എന്തോ പെയിൻ്റ് അടിച്ച് കിടക്കുമായിരുന്നു. അമ്മ അത് കണ്ടില്ല. ഇപ്പോൾ എന്തോ അവർ പെയിൻ്റ് അടിച്ചതാണെന്ന് തോന്നുന്നു. അതിലിരുത്തി ഇങ്ങനെ ആട്ടിയിട്ട് നോക്കിയപ്പോൾ അമ്മയുടെ കയ്യിൽ ഫുള്ള് മഞ്ഞ പെയിൻ്റായി, മോളുടെ കയ്യിലും ആയി പെയിൻറ്റ്. പിന്നെ ഞങ്ങൾ നന്നായിട്ട് വെള്ളം വെച്ചിട്ട് പിന്നെ കഴുകി കേട്ടോ. അപ്പം മോക്ഷ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് നിന്നതേ ഉള്ളൂ, അവൾ അതിലൊന്നും കയറിയില്ല. പിന്നെ ഓപ്പോസിറ്റ് കുറേ കുട്ടികൾ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു, അവരെയൊക്കെ നോക്കിക്കൊണ്ട് അവൾ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദക്ഷ ആടുന്നത് അവളിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലേ ഗ്രൗണ്ടിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ മിനി ട്രെയിനിൻ്റെ സ്റ്റേഷൻ കാണാൻ പറ്റും. ഇത് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ സ്റ്റേഷൻ ആണെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ നിന്നപ്പോൾ തന്നെ അതിൻ്റെ ലാസ്റ്റ് ട്രിപ്പ് പോയിട്ട് വന്നിട്ട് പിന്നെ പോയില്ല കേട്ടോ, അതിങ്ങനെ പിടിച്ചിടുകയാണ് കണ്ടത് കേട്ടോ. അതുപോലെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ട്രെയിൻ ഓട്ടിക്കുന്നത് പെണ്ണുങ്ങളാണ് കേട്ടോ, അതായത് ലേഡീസാണ് ഈ ഒരു ട്രെയിൻ ഓട്ടിക്കുന്നത്. അതെനിക്ക് ഭയങ്കര ഒരു അതിശയകരമായിട്ട് തോന്നി. എല്ലാ മേഖലയിലും സ്ത്രീകൾ അവരവരുടേതായിട്ടുള്ള കയ്യൊപ്പ് പതിക്കുന്നുണ്ടല്ലോ, അത് തന്നെ ഒരു വലിയ കാര്യമല്ലേ. അവർക്ക് പറ്റുന്ന ജോലികൾ അവർ ചെയ്യുക. അതുപോലെ ഈ ഒരു ട്രെയിൻ ഓട്ടിച്ചത് ഈ ഒരു ചേച്ചിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അടുത്തോട്ട് പോയപ്പോൾ അവരിങ്ങനെ നോക്കിയായിരുന്നു, ഇനി ഈ ട്രെയിനിൽ കയറാൻ വരുന്നതാണോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കിയായിരുന്നു. പിന്നെ അവർക്ക് മനസ്സിലായി കേട്ടോ, നമ്മളിങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നതാണെന്ന് മനസ്സിലായേ. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് നേരം ഇവിടെ ഇരുന്നതിന് ശേഷം ദക്ഷയ്ക്കും മോക്ഷയ്ക്കും നാനൊക്കെ കലക്കി കൊടുത്തു. അവർക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പാലൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഇതിൻ്റെ ഈ ട്രെയിന് കിടക്കുന്നതിൻ്റെ പുറകു വശത്തൂടെ ഞങ്ങൾ പോയി കേട്ടോ, നടന്നിങ്ങനെ പോയി. കണ്ടില്ലേ, ഇവിടെ ഒത്തിരി കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഒരുപാട് കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു പൂള് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അത് ആകെ കൂടെ നാശമായിട്ട് കിടക്കുവാണ്, ഫുള്ള് പായൽ പിടിച്ച് കിടക്കുവാണ്. അതെന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഞങ്ങൾ നേരത്തെയൊക്കെ വന്ന ആ ഒരു സമയത്ത് നല്ല വൃത്തിയായിട്ട് കിടന്നതാണ്. ഇതാണ് നമ്മുടെ മിനി ട്രെയിൻ കേട്ടോ. ഇത്ര അടുത്ത് നിന്ന് ഇപ്പോഴല്ലേ നിങ്ങൾ കാണുന്നത്. ഇതാണ് നമ്മുടെ മിനി ട്രെയിൻ. ഇതിൽ ഏകദേശം നാൽപ്പത് നാൽപ്പത്തിരണ്ട് പേർക്ക് ഒരു ട്രിപ്പിൽ ഇരിക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നാളെ രാവിലെ ഒമ്പത് മണിക്ക് വീണ്ടും ഇത് സ്റ്റാർട്ട് ചെയ്യും. അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ക്ലോസ് ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ ഈ പൂക്കളൊക്കെ കാണാൻ. അതുപോലെ ഇവർ പൂക്കളെയൊക്കെ സംരക്ഷിക്കുന്നത് ആ ഒരു രീതിയും പരിപാലനവും ഒക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടെന്ന് ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കുളങ്ങളും മറ്റേ പൂളുകളും ഒക്കെ പായൽ പിടിച്ച് കിടന്നാലും പൂക്കളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ല കേട്ടോ. അടിപൊളിയായിട്ടാണ് അവർ നോക്കുന്നത്. അതുപോലെ കണ്ടില്ലേ, പുല്ല് പുല്ല് കൊണ്ട് ഒരു കൂമ്പാരം പോലെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മലയുടെ ആകൃതിയിൽ പുല്ല് വെച്ചിട്ട് ഇങ്ങനെ വെട്ടി വിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ ഭാഗമൊക്കെ ഉണങ്ങിപ്പോയേ, ഒരു കുറേ ഭാഗമൊക്കെ നല്ല രീതിയിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ വേറൊരു അതിശയിപ്പിക്കുന്ന കാഴ്ച കണ്ടത് ഇവിടുത്തെ ഒരു ഒരു കുളമാണ്. അതിലൊരു ശംഖ് കിടക്കുന്ന ഒരു കുളമാണ്. ഇത് മുന്നേ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കുളത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ കുളം നിറയെ ആമകളാണ് കേട്ടോ. ഈ ഒരു വേളി ടൂറിസത്തിൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു ശംഖ് കിടക്കുന്ന ഈ ഒരു കുളം. നമ്മൾ വേളി ടൂറിസം എന്ന് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ ആദ്യം വരുന്ന പിക്ചർ ദാ ഈ ഒരു ശംഖിൻ്റെയാണ്. അപ്പോൾ ദാ ഒരാൾ കണ്ടില്ലേ, ആമയ്ക്ക് ഫീഡ് ചെയ്യുന്നുണ്ട്, പഴമോ അങ്ങനെ എന്തൊക്കെയോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തല വെള്ളത്തിൽ കാണുന്നത് ആമക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. അവരെല്ലാം ആർത്തിയോടുകൂടി ആ പഴം കഴിക്കുവാണേ. അപ്പോൾ അയാളിങ്ങനെ പഴം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു, അത് കഴിക്കുന്നു. ഭയങ്കര അതിശയകരമായിട്ട് എനിക്ക് തോന്നി. അയാൾ ആ ഒരു തീറ്റ കൊടുക്കുന്ന ആ ഒരു സൈഡിലേക്ക് എല്ലാവരും കൂടെ ഇങ്ങനെ വരുവാ കേട്ടോ. അതുപോലെ മീനും ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കുളത്തിൽ. അപ്പോൾ ഒരുപാട് പേര് ഈ കാഴ്ച കണ്ട് നിപ്പുണ്ടായിരുന്നേ. കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോൾ ആമകളെ ഒന്നും കണ്ടില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഉണ്ടായിരുന്നിരിക്കണം, നമ്മൾ കാണാത്തതിൻ്റെ കുഴപ്പമായിരുന്നിരിക്കണം കേട്ടോ. ഇപ്പോഴാണ് ഞങ്ങൾ ഈ ആമകളെയൊക്കെ കാണുന്നത്. അങ്ങനെ ആമക്കുളത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വീണ്ടും ഫ്രണ്ടിലോട്ട് നടന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു മിൽമയുടെ ഒരു കട കണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ അടച്ചിട്ടിരിക്കുവാണ്. എനിക്ക് തോന്നുന്നു രാവിലെയൊക്കെ അത് പ്രവർത്തിക്കുള്ളൂ എന്ന് തോന്നുന്നു. ഐസ്ക്രീം ഒക്കെ കൊടുക്കുന്ന കടയായിരിക്കാം. അപ്പോൾ അതിങ്ങനെ അടച്ചിട്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ രാവിലെ വരേണ്ടത് തന്നെയായിരുന്നു കേട്ടോ, നഷ്ടമായിപ്പോയി. രാവിലെ വരുമ്പോൾ എല്ലാ കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ രാവിലെയാണ് കേട്ടോ. അഞ്ച് മണിയാകുമ്പോൾ അവർ ക്ലോസ് ചെയ്യും. ഈ ഒരു മിൽമയുടെ കടയുടെ പുറകുവശത്ത് വേറൊരു കുളമുണ്ട്. ഇതും കൃത്രിമ കുളമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെക്കുറിച്ച് കാര്യമായിട്ട് എനിക്കറിയില്ല. അവിടെ ഈ ചവിട്ടി പോണ ബോട്ടില്ലേ, രണ്ടുപേരിരുന്ന് ചവിട്ടി പോകുന്ന ബോട്ടില്ലേ, അത് ഉണ്ട് കേട്ടോ. പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. പക്ഷെ ഒരു സൈഡിൽ അത് കിടക്കുന്നത് കണ്ടായിരുന്നു. ചിലപ്പോൾ രാവിലെയൊക്കെ വരുന്ന ഒരു സമയത്ത് ചിലപ്പം പാസ്സൊക്കെ എടുത്തിട്ട് ചവിട്ടി പോവാമായിരിക്കാം. അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയില്ല. എന്തായാലും ബോട്ട് കിടക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അവിടുത്തെ കുളത്തിലെ കാഴ്ചകളും എല്ലാം ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ ഫ്രണ്ടിലോട്ട് പോയേ. ദാ ഈ കാണുന്നതാണ് കേട്ടോ ആ ഒരു ബോട്ട്. നിങ്ങൾക്ക് കാണാമോ എന്നറിയില്ല, സൈഡിലായിട്ട് കിടപ്പുണ്ട്. രണ്ട് ബോട്ടാണ് അവിടെ കിടക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിനി ഫ്രണ്ടിലോട്ട് പോവുകയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വരണം. രാവിലെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങളിതാ വേളി കായലിൻ്റെ ഫ്രണ്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ നടക്കുകയാണ്. ദാ ആ കാണുന്ന കെട്ടിടം ടൂറിസം വകുപ്പിൻ്റെ തന്നെ എന്തോ ഒരു ഓഫീസാണ്. അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അത് മറന്നുപോയി കേട്ടോ. എന്തോ ഒരു ഓഫീസെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഓഫീസിൻ്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെയാണ് നമ്മുടെ മിനി ട്രെയിൻ പോകുന്നത്. അതിൻ്റെ ട്രാക്കും കാര്യങ്ങളും ഒക്കെ നമുക്കതിൽ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ട്രെയിൻ യാത്ര ഒരിക്കലും നിങ്ങൾ മിസ്സ് ചെയ്യേ ചെയ്യരുത്. ഇവിടെ വരുന്നവരാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ ആ ഒരു ട്രെയിൻ യാത്ര ചെയ്തിരിക്കണം. ഇവിടുത്തെ കാഴ്ചകളൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ട്രെയിനിൽ കയറിയാൽ നമുക്ക് നടക്കുകയും ചെയ്യേണ്ട, എല്ലാ കാഴ്ചകളും നമുക്ക് കാണാനും സാധിക്കും. പക്ഷെ നമ്മൾ വന്ന സമയം തെറ്റിപ്പോയി, അതുകൊണ്ടാണ് നമുക്ക് കയറാൻ പറ്റാത്തത്. പക്ഷെ ഞാനിതിന് മുന്നേ കയറിയിട്ടുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ അല്ലേ. നടന്ന് കാണാനാണെങ്കിലും ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ ഈ കാലിനൊക്കെ സുഖമില്ലാതെ നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരില്ലേ, അവർക്കായിരുന്നാലും ഈ ഒരു മിനി ട്രെയിനിൻ്റെ യാത്ര ഒത്തിരി ഉപകാരപ്പെടും. അവർക്ക് നടക്കാതെ തന്നെ ഇവിടുത്തെ കാഴ്ചകൾ, അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളെല്ലാം തന്നെ കാണാം കേട്ടോ. കണ്ടില്ലേ, കാനായിയുടെ പ്രതിമകളെല്ലാം ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, എന്ത് നല്ല ശില്പങ്ങളാണ്. ദൂരെ കാഴ്ചയായിട്ട് കാണുന്നുണ്ടോ നിങ്ങൾ? അവിടെ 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 അദ്ദേഹത്തിൻ്റെ ശില്പങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ വഴിയെ നമ്മൾ പോയി ചെന്ന് നിൽക്കുന്നത് കായലിൻ്റെ തീരത്തോട്ടാണ് കേട്ടോ. അവിടെ കുറേ ബോട്ടുകളൊക്കെ പിടിച്ചിട്ടിരിക്കുന്നതായിട്ട് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ ദാ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇങ്ങനെ നടന്ന് വരുവാണേ. അവർ കുറേ നേരം നമ്മൾ എടുത്തിരുന്ന അവർക്കൊരു അസ്വസ്ഥതയാണ്. അവർ വീണ്ടും പറയും ഞങ്ങൾ നടന്നോളാം, ഞങ്ങൾ നടന്നോളാം എന്നുള്ള രീതിയിൽ താഴെ ഇറക്കാൻ വേണ്ടി പറയും. കണ്ടില്ലേ, ബോട്ടുകളൊക്കെ പിടിച്ചിട്ടിട്ടുണ്ട്. രാവിലെ ആകുമ്പോൾ ഇതെല്ലാം ഓടും കേട്ടോ. പിന്നെ കുറേ ബോട്ടുകൾ നശിച്ചും പോയിട്ടുണ്ട് കേട്ടോ. സ്പീഡ് ബോട്ടുകളിൽ കുറേ എണ്ണം ഇങ്ങനെ കാടെടുത്ത് കിടക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു. അത് കുറച്ചുകൂടെ അപ്പുറത്തോട്ടാണ്, അത് നമുക്ക് പിന്നീട് കാണാം. ഞാൻ ഇതിൽ പകർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കായൽ കാഴ്ച. ഈ കായൽ കാഴ്ചയുടെ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റാണ് ബോട്ട് സവാരി എന്ന് പറയുന്നത്.
അതിൽ ബോട്ട് യാത്ര നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് വേളിയിൽ വരുന്നവർ. കാര്യം ഇവർ കണ്ടൽക്കാടിൻ്റെ ഇടയിലൂടെയൊക്കെയാണ് ബോട്ടിൽ കൊണ്ടുപോകുന്നത്. ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ ഇവിടെ ജോലി ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ പോയിട്ടുണ്ട്. ഇതുപോലെ കണ്ടൽക്കാടുകളുടെ ഇടയിലൂടെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ അത്. പക്ഷേ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇപ്പം എങ്ങനെയാണ് ബോട്ട് സവാരി എന്ന് എനിക്കറിയില്ല. കണ്ടില്ലേ, ഇവിടെ കുറേ സ്പീഡ് ബോട്ടുകളൊക്കെ വല്ലാണ്ട് കിടക്കുന്നുണ്ട്, കാട് കയറി കിടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ഒന്നും ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടായിരിക്കില്ല, എല്ലാം ചീത്തയായി പോയ ബോട്ടുകളായിരിക്കാം. അപ്പോൾ കുറേ ബോട്ടുകളൊക്കെ ഇതുപോലെ കാട് കയറി കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു. അപ്പോൾ ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ ബോട്ട് സവാരിയുടെ കാര്യം പറയുവാണെങ്കിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ആ ഒരു ബോട്ട് സവാരി ചെയ്തത്. ഏകദേശം എനിക്കൊരു അഞ്ച് വയസ്സോ ആറ് വയസ്സോ ഉണ്ടായിരുന്ന ആ ഒരു സമയത്താണ് ഞാൻ ആ ഒരു സ്പീഡ് ബോട്ടിലൊക്കെ കയറിയത്. നല്ല, എന്നെ സംബന്ധിച്ച് നല്ലൊരു യാത്രയായിരുന്നു. ഞാനും അച്ഛനും അമ്മയും കൂടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇനി തിരിച്ചു പോവുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ രാവിലെ തന്നെ വരണം നിങ്ങൾ. ഞങ്ങൾക്ക് ഒരുപാട് കാഴ്ചകൾ മിസ് ചെയ്തു. കാര്യം ഈ ബോട്ടിൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ബോട്ടിലൊന്നും യാത്ര ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ദൂരെ നിന്നെങ്കിലും നമുക്ക് കാണാമല്ലോ. പക്ഷെ അതൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ വരുന്നവർ എപ്പോഴും രാവിലെ തന്നെ വരിക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടുത്തെ എല്ലാ കാഴ്ചകളും കാണാൻ പറ്റൂ. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണേ. ഈ കാണുന്നതാണ് വെട്ടുകാട് ചർച്ച്. ഞാൻ പറഞ്ഞിരുന്നു, വീഡിയോയുടെ ആദ്യ ഭാഗത്ത് തന്നെ പറഞ്ഞിരുന്നു വെട്ടുകാട് ചർച്ച് കാണിച്ചു തരാമെന്ന്. ഇതാണ് നമ്മുടെ വെട്ടുകാട് ചർച്ച്. നമ്മൾ തിരിച്ചു പോകുമ്പോൾ തന്നെ ചർച്ച് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ വന്ന വഴിയെ തന്നെയാണ് തിരിച്ചു പോകുന്നത്. അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ചർച്ച് നല്ല രീതിയിൽ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ബായ്.